കണ്ടോ കിഴക്കേ നടക്കൽ മഞ്ജുളാലിന്നു ചാർത്തിച്ച മാല. മഞ്ജുളാലിന്നു ചാർത്തിച്ച മാല. കണ്ടോ കിഴക്കേ നടക്കൽ മഞ്ജുളാലിന്നു ചാർത്തിച്ച മാല. പാഞ്ചാലി ചുറ്റിയ പൂഞ്ചേല പോലെയ കണ്ണന്റെ മാറിലെ നിർമാല്യമാല. കണ്ടോ കിഴക്കേ നടക്കൽ മഞ്ജുളാലിന്നു ചാർത്തിച്ച മാല. കണ്ടോ കിഴക്കേ നടക്കൽ മഞ്ജുളാലിന്നു ചാർത്തിച്ച മാല. ശംഖുമില്ല കുഴലുമില്ല നെഞ്ചിന്റെ ഉള്ളിൽ നീ സംഗീതം നിൻ കാൽക്കൽ വീണലിയുന്നു. ശംഖുമില്ല കുഴലുമില്ല നെഞ്ചിന്റെ ഉള്ളിൽ നിന്നെ നഗ്ന സംഗീതം നിൻ കാൽക്കൽ വീണലിയുന്നു. വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു. വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു. നിന്റെ
നടയരികിൽ ഈ വേദിയിൽ പുഷ്പം ചാർത്തുന്നതോടെ ഞങ്ങളുടെ ഈ എളിയ പരിപാടി ആരംഭിക്കുന്നു.
അല്ല, എല്ലാവർക്കും അത്താഴ പൂജ നേരത്തെ നമ്മൾ ഗുരുവായൂരപ്പന്റെ നടയിലാണ് കേട്ടോ ഇപ്പൊ വന്നിട്ടുള്ളത്.
കൃഷ്ണ ഗുരുവായൂരപ്പ.
അപ്പൊ ഇവിടെ വരുമ്പോ തന്നെ ഭയങ്കര തിരക്കാണ് എല്ലായിടത്തും. നിറയെ ആളുകളാണ് ഫോട്ടോസ് എടുക്കുന്ന, വീഡിയോസ് എടുക്കുന്ന, ഭഗവാനെ കാണാനുള്ള തിരക്ക് ഒക്കെ. ഇതാ ഇതാണ് ഇത് ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. യൂട്യൂബ് ഫാമിലിന്ന് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് ഈ വക എല്ലാ ഓണക്കോടിയും. അപ്പൊ പുറകിൽ നമ്മുടെ ഒരു ക്യാമറമാൻ നിൽക്കുന്നുണ്ട്, അദ്ദേഹത്തിനും അതെ ഒക്കെ ഗിഫ്റ്റാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഗുരുവായൂരപ്പനെ കാണാൻ രാവിലെ വരാൻ സാധിച്ചില്ല, എങ്കിലും കൂടെ നമ്മൾ കിഴക്കേ കിഴക്കേ നടയിൽ നിന്ന് ദർശനം നടത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഭയങ്കര തിരക്കാണ്, കയറാൻ പറ്റുമോ പറ്റില്ലേന്നൊന്നും അറിയില്ല, നോക്കി നോക്കാം എന്തായാലും. വാ.
ഞാനുയിരുന്നു. പറയരുതേ രാധയറിയരുതേ, ഇത് ഗുരുവായൂരപ്പ രഹസ്യം.
കണ്ണനെ കാണാത്ത കണ്ണെന്തിനാ കണ്ണാ കണ്ണെന്തിനാ കണ്ണാ കണ്ണെന്തിനാ.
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 കീർത്തന ചൊല്ലാത്ത നാവെന്തിനാ കണ്ണാ നാവെന്തിനാ കണ്ണാ നാവെന്തിനാ.
കീർത്തനം ചൊല്ലാത്ത നാവെന്തിനാ കണ്ണാ നാവെന്തിനാ കണ്ണാ നാവെന്തിനാ.
കണ്ണനെ കാണാത്ത കണ്ണെന്തിനാ കണ്ണാ കണ്ണെന്തിനാ കണ്ണാ കണ്ണെന്തിനാ.
കണ്ണനെ കാണാത്ത കണ്ണെന്തിനാ കണ്ണാ കണ്ണെന്തിനാ കണ്ണാ കണ്ണെന്തിനാ.
കണ്ണനെ കൂപ്പാത്ത കൈയെന്തിനാ കണ്ണാ കൈയെന്തിനാ കണ്ണാ കൈയെന്തിനാ.
കണ്ണനെ കൂപ്പാത്ത കൈയെന്തിനാ കണ്ണാ കൈയെന്തിനാ കണ്ണാ കൈയെന്തിനാ.
കണ്ണനെ കാണാത്ത കണ്ണെന്തിനാ കണ്ണാ കണ്ണെന്തിനാ കണ്ണാ കണ്ണെന്തിനാ.
കണ്ണനെ കാണാത്ത കണ്ണെന്തിനാ കണ്ണാ കണ്ണെന്തിനാ കണ്ണാ കണ്ണെന്തിനാ.
കണ്ണാ പാദമെന്തിനാ?
ഗുരുവായൂരണയാത്ത പാദമെന്തിനാ കണ്ണാ പാദമെന്തിനാ പാദമെന്തിനാ?
കണ്ണനെ കാണാത്ത കണ്ണെന്തിനാ കണ്ണാ കണ്ണെന്തിനാ കണ്ണാ കണ്ണെന്തിനാ?
കണ്ണനെ കാണാത്ത കണ്ണെന്തിനാ കണ്ണാ കണ്ണെന്തിനാ
കണ്ണാ കണ്ണെന്തിനാ? കണ്ണെന്തിനാ കണ്ണാ കണ്ണെന്തിനാ?
Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama Hare Rama Rama, Hare Krishna Hare Krishna Hare Krishna Krishna, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama Hare Rama Rama, Hare Krishna Hare Krishna Hare Krishna Krishna, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama Hare Rama Rama, Hare Krishna Hare Krishna Hare Krishna Krishna, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama Hare Rama Rama, Hare Krishna Hare Krishna Hare Krishna Krishna, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare.